മാഷ, പുതിയ നേതൃത്വം വരുന്നു, കേരളത്തിൽ നിന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വരുന്നു.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലം അതീവ ഗൗരവമുള്ളൊരു ഘട്ടം തന്നെയാണ്. അതിനെ അതിജീവിക്കാൻ പാർട്ടിയെ അടിമുടി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സംഘടനാപരവും രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടോടുകൂടി പാർട്ടിയെ നയിക്കുക എന്നുള്ളതാണ് സഖാവ് ബേബി ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിൻ്റെ ചുമതല. ആ ചുമതല നിർവഹിച്ചുകൊണ്ട് പാർട്ടി മുമ്പോട്ടേക്ക് പോവുകയാണ് ചെയ്യുക.
നമുക്ക് കൂടുതൽ പ്രാതിനിധ്യം കിട്ടിയിരിക്കുന്നു CCയിലേക്കൊക്കെ.
കേരളത്തിൽ കൂടുതൽ പ്രാതിനിധ്യമൊന്നും പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. സാധാരണ പ്രാതിനിധ്യം പാർട്ടിക്ക് എല്ലാ പാർട്ടിക്കും എല്ലാ ഘടകങ്ങൾക്കും നൽകുന്നത് പോലെ ഇവിടെയും ലഭിച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ മതി.
ഈ ബ്രിട്ടാസിൻ്റെ കാര്യം എടുത്താൽ സംസ്ഥാന കമ്മിറ്റിയിൽ ചെറുപ്പമാണ്, പക്ഷെ പെട്ടെന്ന്
അല്ല, ഡബിൾ പ്രൊമോഷനൊന്നുമില്ല. അദ്ദേഹമൊക്കെ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുമതലയുണ്ടല്ലോ ദേശീയ രാഷ്ട്രീയത്തിൽ. ആ ചുമതല ഫലപ്രദമായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി ബ്രിട്ടാസിനെ സ്ഥിരം ക്ഷണിതാവായി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം.
അതുപോലെ ഈ വിജയ് കൃഷ്ണൻ, അനിൽകുമാർ പോലുള്ള പുതുമുഖങ്ങൾ വരിക,
വിജയകൃഷ്ണൻ പുതുമുഖം എന്ന് പറഞ്ഞാൽ അവരെല്ലാം എത്രയോ കൊല്ലക്കാലത്തെ സംഘടനാ പാരമ്പര്യമുള്ളവർ തന്നെയാണ്. ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
യുവാക്കളെ കൂടുതൽ ആകർഷിക്കണമെന്ന് പാർട്ടി പറയുകയും ചെയ്യുന്നൊരു സമയത്ത് അത് തന്നെയാണ് ഗുണം ചെയ്യും.
യുവാക്കളെ ഉൾക്കൊള്ളുകൊണ്ട് തന്നെയാണ് പാർട്ടി മുമ്പോട്ടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്.
കൂടുതൽ പ്രവർത്തനങ്ങൾ ആ തരത്തിലുണ്ട്.
അതെ അതെ അതെ. യുവജനങ്ങളെ അതിശക്തിയായ പോരാട്ടത്തിലേക്ക് പോകുന്നൊരു പാർട്ടിക്ക് അതിനെ ഉൾച്ചേർത്തുകൊണ്ട് മാത്രമേ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കൂ.
ഈ കേരളത്തിലെ പാർട്ടി ഇനി നേരിടാൻ പോകുന്നൊരു വിമർശനം, അല്ലേ തന്നെ കേരള പാർട്ടി എന്ന തരത്തിലൊരു വിമർശനമുണ്ട്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി കൂടി ഇവിടെ വരുമ്പോൾ അത്തരം വിമർശനങ്ങൾ,
ഒരു വിമർശനവുമില്ല. എന്താ വിമർശനം കേരളത്തിൽ? കേരളത്തിലെ രാഷ്ട്രീയ എതിരാളികൾ എപ്പം വിമർശിച്ചുകൊണ്ടിരിക്കും.
അല്ല, രാഷ്ട്രീയ എതിരാളികളുടെ വിമർശനമാണ് പറയുന്നത്.
അവർ വിമർശിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ പാർട്ടിയായത്. രാഷ്ട്രീയ എതിരാളികൾ നിരന്തരമായിട്ട് ഞങ്ങളെ വിമർശിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷേ ഞാനതിലൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരൊറ്റ നെഗറ്റീവ് കാര്യവും ഞങ്ങൾ മനസ്സിലേ കൊള്ളൂല. പോസിറ്റീവായ കാര്യം മാത്രമേ ഞങ്ങൾ കണക്കിലെടുക്കുള്ളൂ. നിങ്ങൾ ആരെന്ത് വിമർശിച്ചാലും CPIM വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അത് വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകും. നെഗറ്റീവായ ഒരു പ്രചാരവേലയും എതിരായ ഒരു പ്രചരണവും ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നമില്ല.